Hello everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റു. എൻ്റെ ഒരു പീരിയഡ്സ് ഡേ ആണ് ഇന്നും കൂടി. പീരിയഡ്സ് ആയിട്ട് ഭയങ്കര ടയേർഡായിട്ട് ഞാൻ ലേറ്റായിട്ടാണ് എണീക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജിമ്മിനൊന്നും പോയിട്ടില്ല കേട്ടോ. എനിക്ക് ചിലപ്പോഴൊക്കെ പോകാൻ തോന്നും. വൈകുന്നേരമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, വൈകുന്നേരത്ത് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നാറില്ല. പക്ഷേ പീരിയഡ്സ് ടൈമിൽ രാവിലെ എണീക്കുമ്പോൾ വല്ലാത്തൊരു ക്ഷീണമായിരിക്കും. പിന്നെ ഒന്നാമത് അന്നത്തെ രാത്രിയൊന്നും, തലേ ദിവസം രാത്രിയൊന്നും ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല. രാവിലെ നേരം വെളുക്കുമ്പോഴാണ് ഞാൻ എണീക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഇപ്പോഴത്തെ പീരിയഡ്സ്, ഇന്നത്തെ ഈ പ്രാവശ്യത്തെ പീരിയഡ്സ് അങ്ങനെയായിരുന്നു. രാത്രി 2 മണി ആ സമയമാകുമ്പോൾ പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു 6 മണി വരെ ആ പെയിൻ സഹിച്ചിട്ട് 6:30 ആകുമ്പോൾ എന്തോണ് ഞാൻ ഉറങ്ങുന്നത്. പിന്നെ 1 മണിക്കൂർ ഉറങ്ങിയുള്ളൂ, അത്രയും ഞാൻ ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെയും 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും റിപ്പീറ്റിങ് അത് തന്നെ നടക്കുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ തന്നെ കുറച്ച് 2 ദിവസം വൈകിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. Because ഈ പെയിനും എൻ്റെ മൂഡൊന്നും ഒരു ഒട്ടും ഓക്കെ അല്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച എന്ത് വീഡിയോ ഇട്ടിട്ട് ഈ ആഴ്ച നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൽ. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും എത്രയും പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കറക്റ്റ് ചെയ്യും. ഓക്കെ, അങ്ങനെ രാവിലത്തെ എപ്പോഴും പോലെ ഓരോ പണികളാണ്. അമ്മ ഏകദേശം കുക്കിങ് കഴിഞ്ഞു. വേറെ അമ്മ ഓരോന്നൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുള്ളൂ. എത്ര തന്നെയായാലും അമ്മയ്ക്ക് പോകുന്ന സമയമാകുമ്പോഴേക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അമ്മനെയും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് പോകാൻ സമയമായപ്പോൾ ദോശ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയ ചമ്മന്തി ഉണ്ടായിരുന്നു. ഓക്കെ, ഫ്രിഡ്ജിനുള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ അതെടുത്ത് ചൂടാക്കാനും പറ്റില്ല. ചമ്മന്തി ചൂടാക്കിയ ഒരുമാതിരി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് നേരം വെളിയിൽ വെച്ചിട്ട് അതങ്ങനെ അതും കൂട്ടി അമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏട്ടൻ കുറച്ച് നേരത്തെ തന്നെ വർക്കിന് പോകുന്നത് കൊണ്ട് അമ്മ ബസ്സിലാണ് പോകുന്നത്. അമ്മ ബസ്സിൽ അതിന് മുമ്പും ബസ്സിലൊക്കെ ആയിരുന്നു. പിന്നെ ഏട്ടൻ പോകുന്നത് കൊണ്ട് ആ ഒരു ടൈമിൽ ഇറങ്ങാം, പിന്നെ അമ്മ അമ്പലത്തിലൊക്കെ പോയിട്ട് അങ്ങനെ വർക്കിന് കയറുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കണ്ടിട്ടാണ് അമ്മ പോയത്. പക്ഷെ ഇപ്പോൾ ഏട്ടൻ കുറച്ച് നേരത്തെ പോകുന്നത് കൊണ്ട് ഒരു ചൂടൊക്കെ ഉള്ളത് കൊണ്ട് ഏട്ടന് എന്താ പറയുക, വെയിൽ ഒരുപാട് തട്ടിയിട്ട് കാലും കൈയൊക്കെ പൊള്ളുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇവർ കുറച്ച് നേരത്തെ ആക്കി, നേരത്തെ പണി തുടങ്ങിയിട്ട് കുറച്ച് നേരത്തെ തന്നെ പണി നിർത്തുന്ന പോലെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അമ്മ നടന്നിട്ട് അതുവരെ പോയിട്ട് ജംഗ്ഷനിൽ നിന്ന് ബസ് കയറി പോട്ടോ. പിന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, ഇവൾ പ്രസവിച്ചു ഗൈസ്. പ്രസവിച്ച് 6 കുട്ടികളുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. Because ഇതിൻ്റെ തലേ ദിവസം അവൾ ഒരു വൈകുന്നേരത്തോടു കൂടിയായിട്ടാണ്, ഉച്ച കഴിഞ്ഞ് ഒരു 3 മണിക്ക് ശേഷം എന്തോ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു അവൾ. അതിന് മുമ്പ് തന്നെ മഴ പെയ്തപ്പോൾ കുട്ടികളുടെ നിലവിളി കേട്ടു. തൊട്ട വീട്ടിൽ തന്നെ കേട്ടോ പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. പോയി നോക്കുമ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ നായ്ക്കുട്ടീൻ്റെ നിലവിളി കേൾക്കുന്നുണ്ട്, പ്രസവിച്ചിട്ടുണ്ടെന്നോ തോന്നണു കേട്ട്. പിന്നെ ബാക്കിൽ പോയി നോക്കിയപ്പോൾ, ഞങ്ങൾ പോയപ്പോൾ തന്നെ ഫ്രണ്ടിൽ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അവിടെ മോട്ടർ വെച്ച് അവിടെ ഒരു കുട്ടീൻ്റെ നിലവിളി അവൾ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അവൾ മഴ കാരണം നിലവിളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബാക്കിലും കുട്ടികളുടെ നിലവിളി കണ്ടപ്പോൾ ബാക്കിൽ പോയി കേട്ടോ. ബാക്കിൽ പോയപ്പോൾ അവൾ 5 കുട്ടികളൊരു കുഴിയിലിങ്ങനെ വെള്ളം നിറയാറായി. അപ്പോൾ 5 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അല്ലാണ്ട് അവൻ്റെ അടുത്തൊരു കുട്ടി ഉണ്ടായിരുന്നു മോട്ടറിൻ്റെ അടുത്ത്. അപ്പോൾ എന്തായാലും ഒരു 6 എണ്ണം 7 എണ്ണം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, അവൾ കാണിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ കുഴിയിൽ നിന്ന് എടുത്ത് ഓരോന്നു വെളിയിൽ വെച്ചപ്പോൾ അവളെന്നെ എടുത്ത് കൊണ്ടുപോയി അവളുടെ സ്ഥലത്ത് വെച്ച് അവൾ സേഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. ഇനി കുറച്ച് കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ കുട്ടികളിലേക്ക്. ഓക്കെ, അവളുടെ 4ാമത്തെ പ്രസവമാണിത്. 4ാമത്തെ പ്രസവത്തിൽ 6-7 കുട്ടികളുണ്ടോ തോന്നണു. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ അറന്ന് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഫ്രഷായി. പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്തതൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അയൺ ചെയ്ത് വെക്കുകയാണ്. ഇത് 2-3 ദിവസം മുമ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്ക്. പീരിയഡ്സ് ആവണം കണ്ടപ്പോൾ തന്നെ ഞാൻ വേഗം സ്റ്റിച്ച് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഇങ്ങനെ പീരിയഡ്സ് ആയി പണി ആവണ്ട അവിടെ കുറച്ച് നേരത്തെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെമ്മിങ് പോലും ഞാൻ ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അത് അയൺ ചെയ്ത് വെച്ച് ഇന്നവർ വാങ്ങാൻ വരും. അപ്പോൾ അയൺ ചെയ്ത് വെക്കുകയാണ്. ഒരു കോട്ട് സെറ്റും സ്കേർട്ടും ആണ് കേട്ടോ. ഇതൊരു സർക്കുലർ സ്കേർട്ടാണ്. കുറച്ച് സർക്കുലർ സ്കേർട്ട് വെട്ടാൻ കുറച്ചൊരു പാടാണ്, പക്ഷെ നല്ല ഫ്ലെയർ ആയിരിക്കും കേട്ടോ, നല്ല വട്ടത്തിലായിരിക്കും. ഞാൻ അയൺ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, അടിപൊളിയായിരിക്കും കേട്ടോ കാണാനുള്ളത്. പിന്നെ അയൺ ചെയ്യണത് ഞാൻ ഈ മെഷീൻ്റെ മേലെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഹാളിലൊരു ചെറിയ ടേബിൾ ഉണ്ടായിരുന്നു, ടേബിൾ വെച്ചിട്ട് ചെയ്യാതെ മറ്റേ പ്ലാസ്റ്റിക് ടേബിൾ. അപ്പോൾ നമുക്കത് മൂവ് ചെയ്യാനൊക്കെ സൗകര്യമാണ്. അപ്പോൾ ഇതിപ്പോൾ ഉള്ളത് മരത്തിൻ്റെയാണ്, അപ്പോൾ അതൊന്നും നമുക്ക് നീക്കി പിടിക്കാനൊന്നും പറ്റില്ല, അപ്പോൾ എത്തത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അയൺ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് സ്കേർട്ട്, നല്ല റൗണ്ടായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ സ്കേർട്ട് ഇടുമ്പോൾ ഒരുപാട് നമ്മൾ തടിയൊന്നും തോന്നിക്കില്ല, പക്ഷെ നമുക്ക് നല്ല താഴോട്ടേക്ക് ഫ്ലെയർ കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ടൈപ്പാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടമായി. എനിക്കും ഈ ഒരു ടൈപ്പ് അടിക്കണമെന്നുണ്ട്. ഞാൻ ഇതുവരെ അമ്പർല ടൈപ്പ് അടിച്ചിട്ടുള്ളൂ, സർക്കിൾ ടൈപ്പിലുള്ള സ്കേർട്ടൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്, ചേച്ചി എന്താ കാട്ടുന്നേ, ഞാൻ എന്താ കാണിക്കണ പെട്ടെന്ന് അങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് കയറി നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ വീട് ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നതുകൊണ്ട് അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കയറി നോക്കുകയൊക്കെ ചെയ്യും. കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ടോപ്പും സ്കേർട്ടും കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല തോന്നുന്നു, ഞാനൊന്നും കൂടി ക്ലോസിൽ കാണിച്ചു തരാം. ഈ ഭാഗത്ത് ഇങ്ങനെ കേർവായിട്ട് വരുന്നതാണ് കോട്ട് സെറ്റ്. പിന്നെ ഇത് കട്ടിങ് ഫ്രണ്ടിൽ ഒരു പാനൽ കട്ടൊക്കെ ഉള്ളതാണ് കേട്ടോ. അതെനിക്ക് ഞാൻ കുറേ യൂട്യൂബിലും നോക്കിയിട്ടൊക്കെയാണ് ഒരു ഐഡിയ കിട്ടിയിട്ട് എൻ്റേതായ രീതിക്ക് ഞാൻ ചെയ്തിട്ടോ. അതിൽ കുറേ വ്യത്യാസം ഉണ്ടാകും. ശരിക്കും അതിൻ്റെ ഫോർമലായിട്ട് അത് ചെയ്യേണ്ട ഒരു മെത്തേഡുണ്ട്. അതൊന്നും എൻ്റെ അടുത്ത് ഒരു ടൂൾസ് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നമുക്ക് പറ്റുന്ന നമ്മുടെ ലിമിറ്റിൽ നമ്മൾ നമ്മുടേതായ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തു. പിന്നെ ഷാളുണ്ടായിരുന്നു കേട്ടോ. ഷാളിൻ്റെ താഴെ ബ്ലൗസിൻ്റെ ആ തുണി കൊണ്ടൊരു ബോർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അയൺ ചെയ്ത് പാക്ക് ചെയ്ത് ഞാൻ കവറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അവർ വരുമ്പോൾ കൊടുക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇത് കൂടി കഴിഞ്ഞപ്പോൾ എൻ്റെ വേറെ പണി തിരക്കുകളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ TV കാണാനിരുന്നു കേട്ടോ. ഞാൻ മാത്രമല്ല അനിയനുണ്ടായിരുന്നു. അനിയൻ ലീവായിരുന്നതുകൊണ്ട് ഞാൻ അനിയനും കൂടെ ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതുമായിട്ട് നരസിംഹ മറ്റേ ഒരു ആനിമേഷൻ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ അവിടെ നിന്ന് തിയേറ്ററിലൊന്നും റിലീസല്ലായിരുന്നു. പിന്നെ അപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ റിലീസായപ്പോൾ ഇന്നലെയോ അങ്ങനെ 19-ാം തീയതി എന്തോ റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങളിരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് കഴിഞ്ഞു. ഏകദേശമൊക്കെ ഒരു വൈകുന്നേരമൊക്കെ ആയി. പിന്നെ കുറച്ച് നേരം ഞാൻ കിടന്നു കേട്ടോ. കുറച്ച് പെയിൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ കിടന്ന് ഒന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ചായ കുടിച്ചു. ചായ അനിയനാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനങ്ങനെ ഉറക്കത്തിൽ പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ അനിയൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകണം. ചായ കുടിച്ചത് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച ഫുഡ് കഴിച്ചത് പാത്രങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ എപ്പോഴത്തെ ഒരു വ്ളോഗിൽ എന്താ പറയുക, ഇതൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എന്താ പറയുക, ആദ്യമൊക്കെ പിന്നെ വേനൽക്കാലത്തൊക്കെ ആകുമ്പോൾ കോലമൊക്കെ ഇടും, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ പിന്നെ മെറ്റലൊക്കെ ഇട്ടു വരും. കോലം ഇടാനൊന്നും പറ്റില്ല. സിറ്റൗട്ടിലും കോലം ഇട്ടാനൊന്നും നിൽക്കില്ല, ഒരു കാറ്റ് വീശിക്കാൻ അത് എൻ്റെ വഴിക്ക് പോവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോസിൽ ഒരുപാട് കാര്യങ്ങളൊന്നും കാണിക്കാനൊന്നും ഇല്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് മാരേജൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ഓരോ വ്ളോഗ് കാര്യങ്ങളൊക്കെ വരും. ചില കാര്യങ്ങൾ നമുക്ക് പ്രൈവസി ആയിട്ട് വെക്കേണ്ടി വരും. എല്ലാം അങ്ങോട്ട് ചിലപ്പോൾ സർപ്രൈസ് ആയിരിക്കാം. അതുകൊണ്ട് എല്ലാം ഒന്നും കാണിക്കാനൊന്നും പറ്റില്ല. ഓക്കെ, അല്ല ചിലതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ചിലപ്പോൾ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ കല്യാണ വ്ളോഗ് എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണുക കേട്ടോ. എന്തായാലും വരും, ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടൊക്കെ എന്തായാലും വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഏകദേശം ഞാൻ ഒരു മാസം ഒരാഴ്ച മാത്രം ഞാൻ എൻ്റെ വീട്ടിലുണ്ടാവുള്ളൂ. അതിന് ശേഷം കല്യാണമാണ് കേട്ടോ. ടെൻഷനൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ടെൻഷൻ ഇപ്പോൾ നോർമലാണ്. കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ സെറ്റാക്കി കഴിഞ്ഞു. ഇപ്പോൾ കല്യാണ വിളിയൊക്കെ ഈ സൺഡേ തൊട്ടിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെന്താ, പിന്നെ ഏകദേശമൊക്കെ ഓരോന്ന് നമ്മൾ ബുക്കിംഗ് ആണ്. സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുപാട് എക്സ്പെൻസീവായിട്ട് ചെയ്യുന്നില്ല. വളരെ നമ്മൾ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് എന്നാൽ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് കാണുമ്പോൾ ഗ്രാൻഡായിട്ട് തോന്നും, പക്ഷെ അങ്ങനെ വലുതായിട്ട് ഗ്രാൻഡായിട്ട് അല്ല. അത്യാവശ്യം നമ്മൾ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കാണുന്നവർക്ക് ചിലപ്പോൾ ഭയങ്കര ഗ്രാൻഡായിട്ട് പോലെ ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നത് കൊണ്ട് നമുക്കത്ര ചിലവ് പോകില്ല. ഓക്കെ, അങ്ങനെയാണ് നമ്മളിങ്ങനെ ഓരോന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി വരുന്ന വഴി കാണാം നമുക്ക് ഓരോ വീഡിയോയിലൂടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈവനിങ് ആയി. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം അനിയൻ കുറച്ചെന്തോ സൂപ്പർ മാർക്കറ്റ് വഴി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഇത് അമ്മയ്ക്ക് ഹൽദിക്ക് എടുത്തിട്ടുണ്ടായിരുന്ന ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ സെയിം സാധനം തന്നെ ഞാനൊരു മൈപ്പിൽ പച്ച കളറ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ എൻ്റെ വണ്ടി വാങ്ങിയ കാറ് വാങ്ങിയ വ്ളോഗിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതിൻ്റെ സെയിം സംഭവം തന്നെയാണ് എല്ലാ ഷെയ്ഡിലും എടുത്തു കേട്ടോ. അമ്മയ്ക്ക് ആ മോഡൽ ഇഷ്ടമായി. അപ്പോൾ ആ മോഡലിൽ തന്നെ ഈ കളർ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കളർഫുള്ളായിട്ടുള്ളൊരു ഷാളുമുണ്ട്. ഒരു മാമ്പഴ കളറാണ് കേട്ടോ. ഭയങ്കര യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, കറക്റ്റ് മാമ്പഴ കളറാണ്. അതാകുമ്പോൾ നമുക്ക് ഇനിയും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ കളറിനെ എടുത്ത് പിന്നെ ഷാൾ പട്ട് ഭയങ്കര കളർഫുള്ളാണ്. അപ്പോൾ നമുക്കൊരു വേറെ ഡ്രസ്സിൻ്റെ ഒപ്പമൊക്കെ ആ ഷാൾ മാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ നൈറ്റായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഉറങ്ങുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസിലൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി നമ്മൾ കമ്മിങ് നമ്മുടെ വെഡ്ഡിങ് വീഡിയോസൊക്കെ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്കായിട്ട് എന്തായാലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ tata, bye bye, good night.